കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവരാത്രി കെട്ടുകാഴ്ചകൾ നടക്കുന്നിടമാണ് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നായി ചരിത്രത്തിൽ ഇടം നേടിയ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പടനിലം പരബ്രഹ്മസ്വാമി ക്ഷേത്രം. 50 അടിക്ക് മുകളിൽ വരെ ഉയരമുള്ള കെട്ടുകാളകൾ എത്തുന്ന ഒരു കെട്ടുത്സവം കൂടിയാണിത്. ചെറുതും വലുതുമായുള്ള കെട്ടുകാഴ്ചകളെ കൈക്കരുത്തും യന്ത്രസഹായവും ഉപയോഗിച്ച് പരബ്രഹ്മമൂർത്തിയുടെ മുൻപിലെത്തിക്കുന്ന കാഴ്ചകൾ കാണാൻ ദൂരദേശത്ത് നിന്ന് പോലും ആളുകൾ എത്താറുണ്ട്. ഓണാട്ടുകരയുടെ തനത് കലയായ കെട്ടുകാള നിർമ്മാണത്തിലുള്ള പ്രാധാന്യം മൂലം നൂറനാടിനെ നന്ദികേശ പൈതൃക ഗ്രാമം എന്നും അറിയപ്പെടും. ശിവരാത്രി ദിനത്തിന്റെ അന്ന് രാവിലെ മുതൽ വിവിധ ചടങ്ങുകളാണ് നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് രാവിലെ നടക്കുന്ന കാവടി ഘോഷയാത്രയും വലുതും ചെറുതുമായുള്ള കെട്ടുകാഴ്ചകളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന ചടങ്ങുകൾ. ഇവിടുത്തെ ശിവരാത്രി മഹോത്സവം നാനാജാതി മതസ്ഥർ ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ്. താളമേളങ്ങളും വാദ്യഘോഷങ്ങളും ഒക്കെ കരക്കാരും കാഴ്ചക്കാരും ഒക്കെ ചേർന്ന് ഉത്സവം ആഘോഷിക്കുന്ന കാഴ്ചകളാണ് ക്ഷേത്ര പരിസരത്തെത്തിയാൽ കാണാൻ സാധിക്കുന്നത്. കായംകുളം രാജാവും പന്തളം രാജാവും നൂറനാട് ദേശത്തിന്റെ അധികാരത്തിനായി പടവെട്ടിയ നിലം എന്നതിൽ നിന്നാണ് പടനിലം എന്ന പേര് വീണത് എന്നാണ് അറിയുന്നത്. 100 നാടുകൾ ലയിച്ചുണ്ടായി എന്ന് കരുതപ്പെടുന്ന ഗ്രാമമാണ് നൂറനാട്. ഈ നാടിന്റെ പേരിന്റെ പ്രത്യേകതകളായി എനിക്കറിയാൻ സാധിച്ച കാര്യങ്ങളാണ് ഇവയൊക്കെ. ശിവനെ പരബ്രഹ്മമായി കരുതി ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂവാണെന്നാണ് വിശ്വസിക്കുന്നത്. അമ്പലമില്ലാതെ ആൽത്തറയിൽ കുടികൊള്ളുന്ന പരബ്രഹ്മമൂർത്തിയുടെ നടയിൽ ആരാധനയ്ക്കായി വിവിധ നാടുകളിൽ നിന്നും നാനാജാതി മതസ്ഥരായ ആളുകൾ എത്താറുണ്ട്. പൈതൃകങ്ങളും പ്രകൃതി ഭംഗിയും ഒക്കെ നിറഞ്ഞൊരു നാടാണിവിടെ.